അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ്, ഞങ്ങളിങ്ങനെ നടന്ന് സിയാറത്ത് കഴിഞ്ഞ് ഇങ്ങനെ പോവാണ്. അൽഹംദുലില്ലാഹ്, റാഹത്ത് തന്നെയാണ്. 3 ഉംറ കഴിഞ്ഞു ഇൻഷാ അല്ലാഹ്.
7:15 എത്ര?
അൽഹംദുലില്ലാഹ്, എല്ലാവർക്കും വേണ്ടി ദ്വാരന്നിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. ഇവിടെ 9 മണിക്കാണ് ഇനി മജ്ലിസ് ഉള്ളത്. ഇപ്പം അൽഹംദുലില്ലാഹ് ഞങ്ങൾ നടന്നിട്ടുള്ള സിയാറത്ത് കഴിഞ്ഞ് ഇങ്ങനെ പോവാണ്, റൂമിലേക്ക് പോയോണ്ടിരിക്കുകയാണ്. ഇനി 9 മണിക്ക് ഇൻഷാ അല്ലാഹ് മജ്ലിസുണ്ട്. അത് Live ചെയ്യാൻ പറ്റില്ല, കാരണം 9 മണിക്കൂടെ ചെയ്യുമ്പോൾ അവിടുത്തെ സമയം 11:30 മണിയാണ്. 10 മണി, 11 മണി, 11:30 ആവും. നിങ്ങളെല്ലാവരും ഉറങ്ങുന്ന ടൈമല്ലേ. ഏതായാലും ഒക്കെ റാഹത്താണ് അൽഹംദുലില്ലാഹ്. ഉംറ കഴിഞ്ഞ് 3 കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് നാളെ ഒരു ഉംറ ഉണ്ട് ഹുദൈബിയക്ക്. ഏതായാലും ജന്നത്ത് മല വെച്ചിട്ട് പ്രത്യേകം നമ്മുടെ മജ്ലിസിൽ വന്ന ആളുകൾക്കൊക്കെ വേണ്ടിയിട്ട് ദുആ ഉണ്ടായിരുന്നു. നാളെ പൊതുപരീക്ഷയ്ക്കാണല്ലോ. അൽഹംദുലില്ലാഹ്, എല്ലാവർക്കും അള്ളാഹു ഉന്നത വിജയം പ്രദാനം ചെയ്യട്ടെ.
എല്ലാവർക്കും റാഹത്തനല്ലേ? ഇവിടുത്തെ കൊട്ടാരാണിത്. നമ്മളെ ഇവിടുത്തെ കൊട്ടാരല്ലേ, രാജാക്കന്മാരെ കൊട്ടാരം. മാഷാ അല്ലാ. ഹലോ, ഇസ്ലാം മിസ്ഫലല്. ആ അതെ, ശരി. നിങ്ങളാരാ? ആ ആ ആ വലിക്കണതില്ലേ? ആ ഓക്കെ. ആ അത് കൊണ്ടുവരാ, അത്യാവശ്യമായിരുന്നു. ഓക്കെ ശരി. ഇല്ല, എവിടേക്കും പോകണില്ല. ഇന്ന് ഇവിടെ കഴിഞ്ഞ് വന്ന് ഞങ്ങൾ ചേർത്ത് കഴിഞ്ഞ്. ശരി, അൽഹംദുലില്ലാ. ഏതായാലും എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. പിന്നെ ഇതാണ് ക്ലോക്ക് ടവർ കേട്ടോ. ഇതൊക്കെയാണ് ജനങ്ങളതൊക്കെ. അള്ളാഹു എല്ലാവർക്കും ഇവിടെ എത്താനുള്ള തൗഫീഖ് ഉണ്ടാകട്ടെ ഇൻഷാ അല്ലാ. SLC പരീക്ഷയിലൊക്കെ അള്ളാഹു എല്ലാവരും വിജയിപ്പിക്കട്ടെ ഇൻഷാ അല്ലാ. പിന്നെ നല്ല തിരക്കാണ് ഇവിടെ ഇപ്പോൾ. ശാബാ മാസല്ലേ. Sorry sorry ma'am. എല്ലാവർക്കും ഇൻഷാ അല്ലാഹ് ദ്വാരക്കൂട്ടോ. എല്ലാവരും നമുക്ക് വേണ്ടി ദ്വാരക്കണേ. നിങ്ങൾ റൂമുക്ക് പോയോണ്ടിരിക്കുകയാണ്. ഇൻഷാ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ്. ഏതായാലും എല്ലാവർക്കും സുഖം തന്നെയല്ലേ, റാഹത്ത് തന്നെയല്ലേ? ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും അള്ളാഹു റാഹത്തും ഖൈറൊക്കെ പ്രദാനം ചെയ്യട്ടെ. എല്ലാവിധ പ്രയാസവും അള്ളാഹു നീക്കി തരട്ടെ. അല്ലാഹ്. അല്ലാഹുവേ, സ്ഥലത്തിലേക്ക് വഴി ലഭിക്കാൻ ദ്വാ ചെയ്യണം ഇൻഷാ അല്ലാഹ്. ദ്വാരക്കുണ്ട്. ഏതായാലും ഇവിടെ ഓരോ ദിവസവും മജ്‌ലിസ് ഉണ്ടാവാറുണ്ട്. അതിനൊക്കെ പ്രത്യേകം ദ്വാരക്കുണ്ട്. നാളെ രാവിലെ ഉണ്ട് മജ്‌ലിസ് 3:30-ക്ക്. പിന്നെ ഇന്ന് രാത്രി 9 മണിക്കുണ്ട് ഇൻഷാ അല്ലാഹ്. 3 ഉംറ കഴിഞ്ഞു അൽഹംദുലില്ലാ. നാളെ നാലാമത്തെ ഉംറക്ക് പോകും ഇൻഷാ അല്ലാഹ്. മറ്റന്നാൾ അഞ്ചാമത്തെ ഉംറക്ക് പോകും. ഏതായാലും ഇതുവരെ ഒരു ബുദ്ധിമുട്ടില്ലാതെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. ഏതായാലും എല്ലാം റാഹത്തിലാവാൻ വേണ്ടിയിട്ട് നിങ്ങളൊക്കെ ദുആ ഉണ്ടാവുമല്ലോ ഇൻഷാ അല്ലാ. നിങ്ങളെല്ലാവരും ദ്വാരക്കിട്ടോ ഇൻഷാ അല്ലാ. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയിച്ചതാണ്. നിങ്ങളെന്നും മജ്ലിസിൽ പങ്കെടുക്കണേ. അദ്കാർ സ്വബാഹിൻ്റെ മജ്ലിസിൽ എല്ലാവരും കഴിഞ്ഞൊക്കെ പങ്കെടുക്കുക. അതുപോലെ തന്നെ ഇൻഷാ അല്ലാ ജന്നത്തുൽ മഅലയിലൊക്കെ ദുആ ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ, എല്ലാം അള്ളാഹു റാഹത്താക്കി തരട്ടെ ഇൻഷാ അല്ലാ. നിങ്ങൾക്ക് എല്ലാവരെയും അള്ളാഹു ഇവിടെ എത്തിപ്പിക്കട്ടെ. നിങ്ങളെല്ലാവരും ദ്വാരക്ക അങ്ങോട്ടും ഇങ്ങോട്ടും കേട്ടോ ഇൻഷാ അല്ലാ. എല്ലാവരും അള്ളാഹു എത്തിപ്പിച്ചോളും. നല്ലോണം ദ്വാരക്കുക, ദുആ നല്ലോണം അധികരിപ്പിക്കുക. ആ മാഷാ അല്ലാ. ബാവാക്ക നമ്മളെ കൽപ്പകൻ്റെ ബാവാക്കൊക്കെ വേണ്ടിയിട്ട് ദ്വാരക്കണ്ട് ഇൻഷാ അല്ലാ. പിന്നെ പ്രത്യേകിച്ച് ഇപ്പം ഒന്ന് ലൈവിൽ വരാനുള്ള കാരണം ഒന്നുകൂടി അറിയിക്കാനുള്ളത്, എൻ്റെ ഭാര്യൻ്റെ മൂത്താപ്പ മരണപ്പെട്ടിട്ടുണ്ട്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ ഇൻഷാ അല്ലാ. ഇപ്പം എല്ലാവരും പ്രത്യേകം ദ്വാരക്കണം, മറന്നു പോകരുത്. പാവായിരുന്നു, നമുക്ക് തുണയായിരുന്നു, നമ്മളവല്ലാതെ ഇഷ്ടപ്പെട്ടൊരു വ്യക്തിത്വമായിരുന്നു. അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. ഖബർ അള്ളാഹു വിശാലാക്കി കൊടുക്കട്ടെ. അള്ളാഹു സ്വർഗം പ്രദാനം ചെയ്യട്ടെ ഇൻഷാ അള്ളാഹ്. ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ, മറന്നു പോകരുത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനും ദ്വാരക്കുണ്ട്. പുല്ലഞ്ചേരി ഔക്രാക്ക നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. ഇൻഷാ അല്ലാ ഞാനൊന്ന് വിളിക്കണ്ട്. നിങ്ങളെ ഒരു നമ്പർ എൻ്റെ വാട്സപ്പിലാക്കി. എനിക്ക് മൂപ്പരെ ഭാര്യൻ്റെ നമ്പറും ചോദിച്ചിന് മൂപ്പര്. അപ്പോൾ ഭാര്യൻ്റെ നമ്പർ ഒന്ന് വിട്ടിട്ടോ ഇൻഷാ അല്ലാ. ഞാൻ ക്യാമറ തിരിച്ചു പിടിക്കാത്തതെന്ന് വെച്ചാൽ ഒരുപാട് സ്ത്രീകളൊക്കെ അങ്ങനെ ഉംറക്ക് അല്ല ജമാഅത്തിന് ഉംറ ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ഒരുമിച്ചുള്ളതല്ലേ, സ്ത്രീകളെ മുഖം കാണണ്ടെന്ന് കരുതിട്ടോ. ഇതിപ്പോൾ റൂമിൻ്റെ അടുത്തുള്ള സ്ഥലമാണ് ഇതൊക്കെ. മിസ്ഫലേല റൂം നല്ല റാഹത്ത് തൊട്ടടുത്ത് തന്നെയാണ്. അൽഹംദുലില്ലാ. കണ്ടോ ഇവിടുത്തെ ഓരോ ബസ്സൊക്കെ ഉണ്ടല്ലേ. ഇതിൽ വന്നതിലേക്ക് നമുക്ക് ഏറ്റവും റാഹത്തായ റൂം ഇവിടെ തോന്നണം. അൽഹംദുലില്ലാ. എന്നാ വലിയ ക്ഷീണല്ല.
വഴി തെറ്റാനുമില്ല. ഇതെല്ലാം ഇൻഷാ അല്ലാ പിന്നെ കാണട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദ്വാരക്കാനുള്ളവരൊക്കെ ഒരുപാട് ആൾക്കാർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചവരൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാ എല്ലാവർക്കും ദ്വാരക്കണ്ടേ, നമുക്ക് വേണ്ടിയിട്ട് ദ്വാരക്കട്ടോ.